നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്രതീക്ഷിതമായി ധനയോഗത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നു. മാനസിക സമ്മർദ്ദങ്ങൾ, മാനസിക വ്യഥകൾ, ദുഃഖങ്ങൾ, പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ നക്ഷത്രക്കാർ പ്രത്യേകിച്ചും അവരുടെ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ തിരുവട്ടം തന്നെ അവരുടെ ജീവിതത്തിൽ തെളിയുന്നു. അതിലൂടെ അവരുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ഒരു നല്ല ജീവിതം നയിക്കാനുള്ള അവസരം ഒരുങ്ങിയിരിക്കുന്നു. മെച്ചപ്പെട്ട ജീവിതത്തിലൂടെ അവരുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ വളരെയധികം വന്നു ചേരുന്ന, സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വലിയ വലിയ ഉയർച്ചകൾ തന്നെ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാൻ സാധിക്കുകയും അപ്രതീക്ഷിതമായിട്ടുള്ള പണത്തിന്റെ ഒഴുക്ക് അവരുടെ ജീവിതത്തിൽ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു അവസരം മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള പ്രതിവിധികൾ, അതിനുള്ള ഗുണങ്ങൾ ഏറെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടി ചെയ്യുന്ന പക്ഷം, അതായത് സൽക്കർമ്മങ്ങളോ പുണ്യപ്രവൃത്തികളോ ക്ഷേത്ര വഴിപാടുകളോ ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെയായിരിക്കും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യകരമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക അഭിവൃദ്ധിയും ഉയർന്ന വരുമാനവും അതോടൊപ്പം തന്നെ സമ്പാദ്യവുമൊക്കെ വർദ്ധിച്ച് കാണുന്ന ഒരു സമയം. ഇവർ എത്ര തന്നെ ദരിദ്രരാണെങ്കിലും സാമ്പത്തികപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണെങ്കിലും സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണും. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കണമെന്നില്ല. പക്ഷേ ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതത്തിൽ സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണും. വലിയ സമൃദ്ധി നിറഞ്ഞ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അത്ര കണ്ട് ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കിത് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഇവർക്ക് തൊഴിൽപരമായിട്ട് എല്ലാവിധ തടസ്സങ്ങൾ മാറി നിൽക്കുന്നു. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒട്ടനവധി അവസരങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഒരു ജോലി പോലുമില്ലാത്ത, താൽക്കാലിക ജോലി പോലുമില്ലാത്ത, സാമ്പത്തിക നിലയിൽ വളരെ താഴ്ന്നു നിൽക്കുന്ന ആളുകളാണെങ്കിലും ഇവരുടെ ജീവിതത്തിൽ സമ്പത്തിന് കുറവില്ലാത്ത, നല്ലൊരു ജോലി ലഭിക്കാൻ സാധിക്കുന്ന വലിയ ഉയർച്ചകൾ സ്വപ്നം കാണാൻ സാധിക്കുകയും അത് യാഥാർത്ഥ്യമായി കാണുന്ന സാഹചര്യങ്ങളും ഭരണി നക്ഷത്രക്കാർക്ക് കടാക്ഷിക്കുന്ന ഒരു സമയമാണ്. ഈശ്വര കടാക്ഷത്തോടുകൂടി നേട്ടങ്ങളുണ്ടാകുന്ന വലിയ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും അതികഠിനമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യുന്ന മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള GANAPATHY ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാന് കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുക. ഏറ്റവും ഇഷ്ട വഴിപാടുകളായ ഭഗവാന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള ഒരു വഴിപാടാണ് കറുകമാല. കറുകമാല ചാർത്തുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യും. നിങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും സമ്പത്ത് ഒഴുകി വരാനുള്ള അവസരങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം, ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളും വന്നു ചേരും. മികച്ച നേട്ടത്തോടുകൂടി ഉയർന്ന വരുമാനത്തോടുകൂടി നിങ്ങൾ കുതിച്ചുയരുന്ന സാഹചര്യങ്ങൾ തന്നെ സൃഷ്ടിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായി വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യം വളരെയധികമുണ്ട്. ഇവരുടെ തലയിൽ എല്ലാവിധ അനുഗ്രഹത്തോടു കൂടിയും തലവര തന്നെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ഇവർ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കും. ജീവിതത്തിൽ പല വിധത്തിൽ പ്രശ്നങ്ങൾ, പല വിധത്തിലുള്ള ദുരിതങ്ങൾ, ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ ഇനി ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന്റെ ഉടമകളാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉന്നതികൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും മഹാഭാഗ്യകരമായിട്ടുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നു. മികച്ച അവസരങ്ങൾ, മികച്ച നേട്ടങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. ഭഗവാന് ഏറ്റവും ഇഷ്ട വഴിപാട് എന്ന് പറയുന്നത് പാൽപ്പായസം വഴിപാടാണ്. ഇത് വ്യാഴാഴ്ചകളിൽ ചെയ്യുന്ന ഏതൊരാളുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ പ്രവർത്തിക്കും. ഭാഗ്യം വർദ്ധിക്കും, ഈശ്വരാധീനമുണ്ടാകും. ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ട് ജീവിതത്തിൽ പലവിധ തടസ്സങ്ങൾ മാറും. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് പലവിധത്തിലുള്ള അവസരങ്ങളും അനുകൂലമായ സാഹചര്യങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. മഹാഭാഗ്യം തന്നെയാണ് ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. ലോട്ടറി അടിക്കാനുള്ള അപൂർവങ്ങളിൽ അപൂർവമായ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, പ്രതീക്ഷിക്കാതെ തന്നെ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന, സാമ്പത്തിക ഉന്നതിയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മിന്നി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇതിലൂടെ അവരുടെ ജീവിതത്തിൽ മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഐശ്വര്യദായക ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച അവസരങ്ങൾ, മികച്ച നേട്ടങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ നഷ്ടപ്പെട്ടു പോയ എല്ലാ സൗഭാഗ്യങ്ങളും തിരികെ ലഭിക്കാൻ സാധിക്കുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് പാലഭിഷേകം ചൊവ്വാഴ്ചകളിൽ വഴിപാട് ആയി സമർപ്പിക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്കുണ്ടാകുന്ന ജ്ഞാനത്തിന്റെ അളവ് വലിയ തോതിൽ വർദ്ധിക്കുകയും നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവിധത്തിലുള്ള ദോഷ ദുരിതങ്ങൾ, ശത്രുദോഷമൊക്കെ മാറി വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന, ഈശ്വരാനുഗ്രഹം കൊണ്ട് തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഏതെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ തരണം ചെയ്ത് ഇവരുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വലിയ നിലയിലുള്ള ഒരു ജോലി, വലിയ പദവികൾ വഹിക്കുന്ന ഒരു ജോലി ലഭിക്കും. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉന്നതമായ അവസ്ഥയിൽ അവർക്ക് ലാഭം വർദ്ധിച്ചു കാണുകയും ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് കൂള അർച്ചന നടത്തുക. ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്കുണ്ടാകുന്ന പല വിധത്തിലുള്ള ദോഷ ദുരിതങ്ങൾ മാറുകയും പൂർണ്ണ തോതിലുള്ള ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കുകയാണെങ്കിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യ നിങ്ങൾക്കുണ്ടാകുകയും ജീവിതം പച്ചപിടിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും വളരെ ഭാഗ്യം നിറഞ്ഞൊരു സമയമാണ്. കാര്യസാധ്യത്തിനുള്ള ഒരു സമയമാണ്. ഏതൊരു കാര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിലും, ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും, നടന്നു കിട്ടണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളാണെങ്കിലും ഈ കാര്യം വളരെ എളുപ്പത്തിൽ നടന്നു കിട്ടുന്നൊരു സമയമാണ്. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു സമയമാണ്. എല്ലാവിധ പ്രശ്ന പരിഹാരം കാണാൻ സാധിക്കുകയും അതിലൂടെ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യും. സാമ്പത്തിക മുന്നേറ്റമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തെളിഞ്ഞ് കത്തുന്നത്. മികച്ച രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.